Dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വേക്കൻസിയുടെ കാര്യമാണ് പറയുന്നത്. GNM, ANM, അതുപോലെ BSc nursing, MSc nursing തുടങ്ങിയവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസികളാണ്. GNM, ANM വേക്കൻസികൾ കേരളത്തിലും BSc nursing, അതുപോലെ MSc nursing, GNM അപേക്ഷിക്കുന്ന വേക്കൻസികൾ ഡൽഹിയിലുമാണ് ഉള്ളത്. ആദ്യമായി നമുക്ക് നാഷണൽ ആയുഷ് മിഷൻ കേരളത്തിലുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ആദ്യമായിട്ട് പറയേണ്ടത് കാസർഗോഡുള്ള വേക്കൻസിയാണ്. ഈ വേക്കൻസി നഴ്സിംഗ് അസിസ്റ്റന്റിനുള്ള വേക്കൻസിയാണ്. നാഷണൽ ആയുഷ് മിഷനിലേക്കുള്ള വേക്കൻസിയാണ്. കാസർഗോഡ് ജില്ല. ANM അല്ലെങ്കിൽ JPHN കഴിഞ്ഞവർക്ക് 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് ഉള്ളത്. ശമ്പളം 11,550 രൂപയാണ്. അപ്പൊ ഇവർക്ക് പ്രസ്തുത തസ്തികകളിലേക്കുള്ള ബയോഡേറ്റയും സാക്ഷ്യപ്പെടുത്തിയ അസൽ സർട്ടിഫിക്കറ്റ് കോപ്പിയും സഹിതം അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 26/6/2024 വൈകിട്ട് 5 മണി വരെയാണ്. അപ്പൊ 24 നിങ്ങൾ ഇന്ന് തന്നെ അപേക്ഷിക്കണം. അപേക്ഷ അയക്കേണ്ട അഡ്രസ്സ് ജില്ലാ programme manager, national Ayush mission, ജില്ലാ ആശുപത്രി, പടന്നക്കാട്, കാസർഗോഡ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ നമ്പറിൽ വിളിച്ചു ചോദിച്ചതിന് ശേഷം അപേക്ഷിക്കുക. കാരണം ഒരു പക്ഷേ 26-ാം തീയതിക്ക് മുന്നേ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ അയക്കുന്നത് അവിടെ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് അപേക്ഷിക്കുക. അപ്പൊ അതിനുള്ള ബയോഡാറ്റ ഫില്ല് ചെയ്യേണ്ട കോപ്പി ഒക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. Post applied for name capital letter കൊടുക്കണം. അപ്പൊ ഇതിന്റെ ഒരു ബയോഡാറ്റ പ്രിന്റ് ഔട്ട് എടുത്തതിന് ശേഷം നിങ്ങൾ അപേക്ഷിക്കുക. ആദ്യമായി നമ്പറിൽ കാസർഗോഡ് അപേക്ഷിക്കേണ്ട ഒരു നമ്പറിൽ ഒന്ന് വിളിച്ചു ചോദിച്ചതിന് ശേഷം അപേക്ഷിക്കുക. അടുത്ത വേക്കൻസിയാണ് നാഷണൽ ആയുഷ് മിഷനിലേക്കുള്ള GNM കഴിഞ്ഞവർക്കുള്ള വേക്കൻസിയാണ്. GNM recognised by nursing school with Kerala nursing and midwife council. 15,000 രൂപയുള്ള സാലറി, 2 വേക്കൻസി ഉള്ളൂ. അപ്പൊ ഇതിന് 25/6/2024 മുന്നേ ആയിട്ട് അവിടെ എത്തേണ്ടക്ക രീതിയിൽ, അതായത് നാളെ വൈകുന്നേരം 5 മണി വരെ സമയമുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വേക്കൻസി പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ഉള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നാളെ വൈകുന്നേരത്തിന് മുന്നേ ആയിട്ട് അവിടെ എത്തണം. അപ്പോൾ അതിലേക്കും കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫോം ഇവിടെ നിങ്ങൾക്ക് കാണാം, അത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ പത്തനംതിട്ടയുള്ള GNM വേക്കൻസിക്ക് വേണ്ടി അപേക്ഷിക്കുന്നവരും ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് അപേക്ഷിക്കുക. കാരണം ഇനി ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുവാണെങ്കിൽ മാത്രം മറ്റുള്ള ജില്ലക്കാർ അപേക്ഷിക്കാൻ ശ്രമിക്കുക. അടുത്ത കോഴിക്കോട് ജില്ലയിലെ നാഷണൽ ആയുഷ് മിഷൻ കരാർ അടിസ്ഥാനത്തിൽ മൾട്ടി പർപ്പസ് വർക്കർ തസ്തികയിലേക്ക് 25/6/2024 രാവിലെ 10 മണിക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തുകയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, യോഗ്യത, അഡ്രസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുമായി നാഷണൽ ആയുഷ് മിഷന്റെ കോഴിക്കോട് ഓഫീസിൽ എത്തിച്ചേരണം. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വിളിച്ചതിന് ശേഷം അവിടെ എത്തുക കേട്ടോ. വിളിച്ചതിന് ശേഷം മൾട്ടിപർപ്പസ് വർക്കറാണ്. ഹയർ സെക്കൻഡറി കഴിഞ്ഞ് കമ്പ്യൂട്ടർ സ്കിൽസ് MS Office, Malayalam typing ഉള്ളവർക്ക് മുൻഗണനയാണ്. അപ്പോൾ ഹയർ സെക്കൻഡറി പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം 10,500 രൂപയാണ്. പ്രായപരിധി 40 വയസ്സ് കവിയരുതെന്ന് പറയുന്നുണ്ട്. ഇനി അടുത്ത ഒരു വേക്കൻസിയെ കുറിച്ച് പറയുന്നത് നിങ്ങളുടെ നോക്കാം, ILBS വേക്കൻസിയാണ്. അതായത് nurse, BSc nurse, MSc nurse, GNM അപേക്ഷിക്കേണ്ടവർക്ക് ഡൽഹിയിലാണ് ഈ വേക്കൻസി ഉള്ളത്. ഇവിടെ അസിസ്റ്റന്റ് മാനേജർ നേഴ്സിന് ഒരു വേക്കൻസി ഉള്ളൂ. 45 വയസ്സൊരു ഏജ് ലിമിറ്റ്. ഇവിടെ അപ്ലൈ ക്ലിക്ക് ചെയ്തിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾ പ്രിന്റ് ചെയ്തിട്ട് ന്യൂ രജിസ്ട്രേഷൻ ചെയ്തിട്ട് പോവുക. അതുപോലെ തന്നെ ജൂനിയർ നേഴ്സിന് 4 വേക്കൻസി ഉണ്ട്. 33 ഏജ് ലിമിറ്റ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യുക. എക്സിക്യൂട്ടീവ് നേഴ്സിന് 9 വേക്കൻസി ഉണ്ട്. 30 ഏജ് ലിമിറ്റ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ജൂനിയർ എക്സിക്യൂട്ടീവ് നേഴ്സ് ശമ്പളം 28,404 രൂപയുള്ളൂ ജൂനിയർ നേഴ്സിന്. ബാക്കി എല്ലാ നേഴ്സസിനും നല്ല ശമ്പളം ഉണ്ടാവും. ഇവിടെ അപ്ലൈ ചെയ്ത് അപേക്ഷിക്കുക. അപ്പൊ തീർച്ചയായിട്ടും ഇത് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം അത്യാവശ്യം ഈ ഒരു ILBSലേക്കുള്ള ജോലി നേഴ്സസിന് നല്ലൊരു ജോലിയാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപേക്ഷിക്കാവുന്നതാണ്. ജൂലൈ 21 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈൻ മോഡിൽ അപേക്ഷിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അപേക്ഷിക്കുക. മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ജോലി താല്പര്യമില്ലെങ്കിൽ കൂടി നിങ്ങളുടെ കൂട്ടുകാർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെ അപേക്ഷിക്കാൻ ശ്രമിക്കട്ടെ. Thank you for watching. All the best.